Mathew Kuzhalnadan M L A ആണ് താരം. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉയർന്നു വന്നത്. ആരും ഉയർത്തിക്കൊണ്ടുവന്നതല്ല. തട്ടിപ്പ് വീരൻ അനന്തകൃഷ്ണൻ നൽകിയ മൊഴിയിലാണ് അദ്ദേഹത്തിന്റെ പേരും മാത്യു കുഴൽനാടന്റെ പേരും പരാമർശിക്കുന്നത്. അത് സ്വാഭാവികമായും മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തു. പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ്, സ്കൂട്ടർ, ലാപ്ടോപ്പ്, വീട്ടുപകരണങ്ങൾ എന്നിവ നൽകാമെന്ന് പറഞ്ഞ് ആയിരം കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ തട്ടിപ്പുകാരൻ അനന്തകൃഷ്ണനിൽ നിന്ന്, അനന്തകൃഷ്ണൻ തൊടുപുഴക്കാരനാണ്, തൊടുപുഴ എം എൽ എ ആണ് മാത്യു കുഴൽനാടൻ, കാശ് വാങ്ങിയിട്ടുണ്ട്, എന്നോട് കാശ് വാങ്ങിയിട്ടുണ്ട്, ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്ന് മൊഴി നൽകി പോലീസിന് അനന്തകൃഷ്ണൻ. അത് വാർത്തയാക്കി മാധ്യമങ്ങൾ. അത് നന്നായി പൊള്ളിയിട്ടുണ്ട് മാത്യു കുഴൽനാടന്. അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്, അത്തരമൊരു മൊഴിയേ ഇല്ല എന്ന് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം അനന്തകൃഷ്ണന്റെ മൊഴി വാർത്തയാക്കി നൽകിയ മാധ്യമപ്രവർത്തകരെ, മാധ്യമ സ്ഥാപനങ്ങളെ അധിക്ഷേപിക്കാനും മറന്നില്ല മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടന്റെ വാക്കുകൾ കേൾക്കാം.
Even C P M area secretary നടത്തിയ പത്രസമ്മേളനം, അവർ പറഞ്ഞത് മാത്യു KUZHALNADAN എം എൽ എയും എം പിയും ഇത് ഇത് പ്രചരിപ്പിക്കാൻ പ്രേരകമായെന്ന് അവർ പറഞ്ഞു. അവർക്കൊരു മാന്യതയുണ്ട്. സി പി എം നടത്തിയ പ്രതികരണം, അവരെന്നെ രാഷ്ട്രീയ എതിരാളികളാണ് പറയുന്നത്. ഈ റിപ്പോർട്ട് ഒരു ചാനലിന്റെ പേരും ഒരു പത്ര ഒരു ആങ്കറിന്റെ ഇതും വെച്ചുകൊണ്ട് ഇത്രയും മോശമായി. Your interest is political or your interest is something else. You are not for truth. നിങ്ങൾ സത്യത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ മാധ്യമ പ്രവർത്തനത്തെ ഇതുപോലെ ഇതുപോലെ ഡീഗ്രേഡ് ചെയ്യുന്ന പ്രവർത്തനം നിങ്ങൾ ഓരോരുത്തരും അത് എക്സ്പോസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളും ആ അതേ ബ്രാക്കറ്റിൽ വരും. എങ്ങനെയാണ് പത്രങ്ങളെ ജനം വിശ്വസിക്കുക? എങ്ങനെയാണ് മാധ്യമങ്ങളെ വിശ്വസിക്കുക? നിങ്ങൾ പറയുന്ന വാർത്തയ്ക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അതല്ലെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം. I place this as a challenge. Reporter channel as such എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. ഈ മൊമെന്റില് മാത്യു കുഴൽനാടനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് അനന്തുവിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ യു ബ്രിങ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നീ ഞാൻ ഏഴ് ലക്ഷം രൂപ വാങ്ങി നിങ്ങൾ തെളിയിക്കണ്ട. സാധാരണക്കാരന്, സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ടിയാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിച്ച് വീട്ടിൽ പോകും, നോ ഡൗട്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന്, നിങ്ങൾക്ക് നാളെ നികേഷിന്റെ വഴി ഫോളോ ചെയ്യാൻ വേണ്ടി ഞങ്ങളെപ്പോലുള്ളവരുടെ ക്രെഡിബിലിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ ഇന്റഗ്രിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ പൊതുപ്രവർത്തനത്തിന്റെ സുതാര്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യാൻ ആരെങ്കിലും നിങ്ങളെ ആ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇതെനിക്ക് പറയാനുള്ളൂ. പക്ഷേ I am sorry if I am using harsh words.
Mathew കുഴൽനാടന്റെ ശബ്ദത്തിൽ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്. മാത്യു കുഴൽനാടൻ മാധ്യമപ്രവർത്തകരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പണി മാറ്റിവെച്ച് സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കൂ. നിങ്ങൾ നികേഷുമാരാകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതല്ലേ നല്ലത്.
എങ്ങനെയാണ് ഇത്തരമൊരു വാർത്ത കൊടുക്കുന്നത്? പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു അങ്ങനെയൊരു മൊഴിയില്ല എന്ന്. ഇല്ലാത്ത മൊഴിയെടുത്ത് നിങ്ങൾ വാർത്ത നൽകുകയാണ്. അതിനുശേഷം കാർഡടിച്ച് C P I M cyber സെല്ലുകാരെ സഹായിക്കുകയാണ്. ഇതൊക്കെയാണ് മാത്യു കുഴൽനാടൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പൊട്ടിത്തെറിക്കുകയാണ്. രോഷം കൊണ്ട് അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ രോഷം മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളുടെയും മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും അധിക്ഷേപിക്കാനാണ് അദ്ദേഹം മുതിരുകയും ചെയ്യുന്നത്. രോഷം മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങൾക്ക് എതിരെ പ്രയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഇത് സത്യമാണ്. ഏഴ് ലക്ഷം രൂപ അനന്തകൃഷ്ണനിൽ നിന്ന് മാത്യു കുഴൽനാടൻ വാങ്ങിയിട്ടുണ്ട്. അത് പ്രാഥമിക വിവരം മാത്രമാണ്. ഇനിയേറെ വിവരങ്ങൾ വരാനുണ്ട് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. കാരണം മാത്യു കുഴൽനാടനും അനന്തകൃഷ്ണനും സുഹൃത്തുക്കളാണ് എന്ന് തൊടുപുഴയിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അവർക്ക് നല്ല ബന്ധമുണ്ട്. അങ്ങനെയുള്ള ഒരാൾ അനന്തകൃഷ്ണൻ അത്തരമൊരു തട്ടിപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ എം എൽ എ ആയ ആദ്യം അദ്ദേഹമാണല്ലോ അത് അറിയുന്നത്. എം എൽ എ ആയ മാത്യു കുഴൽനാടന് പണം കൊടുത്തിട്ടുണ്ടാകണം. ഇല്ലെങ്കിൽ അദ്ദേഹം തൊടുപുഴയിലും തൊടുപുഴയിലെ പരിസര പ്രദേശങ്ങളിലും അനന്തകൃഷ്ണനെതിരെ പരാതിയുമായി രംഗത്ത് വന്നവരെ സഹായിക്കാൻ തയ്യാറാകണ്ടേ? അവരോടൊപ്പം നിൽക്കണ്ടേ? ഒരു പ്രസ്താവന ഇറക്കണ്ടേ? ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി ഇവരെ സഹായിക്കണം, ഈ പരാതിക്കാരെ സഹായിക്കണം, പെട്ടെന്ന് അന്വേഷണം നടത്തി ഇവർക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യത ഉണ്ടാക്കണം എന്നെങ്കിലും പറയണ്ടേ? ഒരു വാക്ക് മിണ്ടിയില്ല. ഈ പാവപ്പെട്ട തട്ടിപ്പിന് ഇരയായ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടിയില്ല മാത്യു കുഴൽനാടൻ. എന്തുകൊണ്ട്? പറഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന ഭയം മാത്യു കുഴൽനാടന് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ. കോൺഗ്രസ് നേതാക്കൾ വാങ്ങിയ കണക്കൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഡീൻ കുര്യാക്കോസ് വാങ്ങിയത്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. അതിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇലക്ഷൻ ഫണ്ടിലേക്ക് മാറ്റിവെച്ചു. ശേഷിക്കുന്ന മുപ്പത് ലക്ഷം രൂപ പോക്കറ്റിലാക്കി ഡീൻ കുര്യാക്കോസ് എന്നാണ് മൊഴിയിൽ പറയുന്നത്. അതോടൊപ്പം ഫ്രാൻസിസ് ജോർജ് വാങ്ങിയ ഒൻപത് ലക്ഷത്തിന്റെ, യു ഡി എഫിന്റെ എം എൽ എ ആണ്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നേതാവാണ്, അദ്ദേഹം ഒമ്പത് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം മൊഴികളിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളാണ്. അപ്പോൾ പണം മാത്യു കുഴൽനാടൻ മാത്രം വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നതിൽ എന്താണ് യുക്തിയുള്ളത്? കയ്യിലാണ് പണം വാങ്ങിയത്, അക്കൗണ്ട് മുഖാന്തരമല്ല, ക്യാഷായിട്ടാണ് വാങ്ങിയത്. ഏഴ് ലക്ഷം രൂപ. നിയമത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള വ്യക്തിയാണ്, അഴിമതിക്കെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ആളാണ് ഏഴ് ലക്ഷം രൂപ ക്യാഷായി കയ്യിൽ വാങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നാം ആലോചിച്ച് നോക്കണം, എന്താണ് മാത്യു കുഴൽനാടൻ എന്ന്. മാത്യു കുഴൽനാടന്റെ യഥാർത്ഥ മുഖം എന്താണ് എന്ന്. അഴിമതി വിരുദ്ധത എന്നത് വെറുമൊരു മുഖം മൂടി മാത്രമാണ് എന്നത് ഒന്നുകൂടി വെളിപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം.